ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ഹൃദയവും മനസ്സും വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണമെന്നുള്ളത് എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ വാക്കുകൾ, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തെ കാണണമെങ്കിൽ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഹൃദയവിശുദ്ധിയാണ്. ഇതൊരു വളരെ ചെറിയൊരു വാക്യമാണെങ്കിലും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പഴയ നിയമ പുതിയ നിയമ ഭാഗങ്ങളിൽ എനിക്ക് തോന്നുന്നു ഒരു നൂറുകണക്കിന് വാക്യങ്ങൾ മനുഷ്യ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് മാനസാന്തരം ഉണ്ടാകുന്നത്, ഒരു വ്യക്തി ദൈവശബ്ദം കേട്ടു തുടങ്ങുന്നത്, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നടക്കുന്നത് എല്ലാം അവൻ്റെ ഹൃദയത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തോട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മനുഷ്യ ഹൃദയം എന്താണ് എന്നുള്ളത്. മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അകത്തെ വിചാരങ്ങൾ, ചിന്തകൾ, താല്പര്യങ്ങൾ, അത് എങ്ങനെയുള്ളതാണെന്നും അതിനെ എങ്ങനെയാണ് നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടുന്നതെന്നും സർവശക്തനായ ദൈവം ഈ ഒരു കാര്യം നമ്മിൽ നിന്ന് ഏത് നിലവാരത്തിലാണ് ആവശ്യപ്പെടുന്നത് എന്നുള്ളതും ചിന്തിച്ച് മനസ്സിലാക്കേണ്ടുന്ന വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. സദൃശവാക്യത്തിലെ ഒരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടി കാര്യത്തിൻ്റെ അകത്ത് വ്യക്തതയുണ്ടാകും. 4-ാം അധ്യായം 23-ാമത്തെ വാക്യം, സകല ജാഗ്രതയോടും കൂടി നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ഈ വാക്യം ശ്രദ്ധിച്ചോ? ജാഗ്രതയോടെ എന്നല്ല, സകല ജാഗ്രതയോടും നിന്റെ ഹൃദയത്തെ കാത്തു സൂക്ഷിച്ചു കൊള്ളുക. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ ഒരുക്കപ്പെടേണ്ടുന്ന ആവശ്യം, ഹൃദയ വിശുദ്ധിയുടെ ആവശ്യം, ഈ കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വേദപുസ്തകത്തിൻ്റെ അകത്തുനിന്ന് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ദൈവം എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തൊരു പ്രത്യേക ഭാരം തന്നതുകൊണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ അകത്ത് രൂപാന്തരത്തിനും വിടുതലിനും കാരണമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ഒരു നിലയിൽ ഈ ഈ ഈ തിരുവചന ശുശ്രൂഷ നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. ഒരുപാട് വേഗതയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ല ഇത്. ദയവായിട്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഇത് ദൈവവചനം പറച്ചിലല്ല, ദൈവവചന ധ്യാന സമയമാണ്. ഇതൊരു ആത്മീക ശുശ്രൂഷ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈ എന്താ പറയുന്നത്, പെട്ടെന്ന് 10 15 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ലിത്. അതുകൊണ്ടാണ് കുറച്ച് സമയങ്ങളെടുത്ത് മുൻപോട്ട് പോകുന്നത്. ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടൊരു 4-5 എപ്പിസോഡുകൾ ഉണ്ടാകും, ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാകും. നിങ്ങൾ പരമാവധി ആ വീഡിയോകൾ കാണാനായിട്ട് ശ്രമിക്കുക. അത് കേൾക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം ഗൗരവമാണെന്നുള്ളത് മനസ്സിലാക്കും. മറ്റൊരു വിടുതലിനോ അത്ഭുതത്തിനോ അല്ല, പക്ഷേ ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ അകത്ത് ആ ഒരു ബന്ധം ഗൗരവമായി നിലനിർത്തേണ്ടതിന്, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ഇടപെടലുകളെ അനുഭവിച്ചറിയുവാൻ, ദൈവശബ്ദം കേൾക്കാൻ, ദൈവഹിതം തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാനൊക്കെ നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കുക, രൂപപ്പെടുത്തുക, വചനത്തെ ഹൃദയത്തിൻ്റെ അകത്ത് കൈക്കൊള്ളുക. അങ്ങനെ നാം ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ തിരുവചനത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷെ വചനത്തിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് വചനം ഒന്നിച്ചൊരിടത്തല്ല എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. വ്യത്യസ്തമായ ഇടങ്ങളിൽ മറച്ചിട്ടിരിക്കുന്ന ആത്മീക തിരുവചനങ്ങൾ, ആത്മീക വചനങ്ങൾ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ജാഗ്രതയോടെ നമ്മളത് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള ആഴമായ വെളിപ്പാടുകൾ ദൈവം നമുക്ക് നൽകിത്തരികയും നമ്മുടെ ജീവിതത്തെ ഒരു പുത്തൻ തലങ്ങളിലേക്ക്, ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യും. വായിച്ച വാക്യത്തിലേക്ക് വരാം. ഒരുപാട് വാക്യങ്ങൾ മനുഷ്യഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത് എപ്പോഴും ദുരൂഹതയുള്ളതും പഠിക്കാൻ പറ്റാത്തതും മനുഷ്യ ഇപ്പോഴും സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യമാണ് മനുഷ്യ ഹൃദയം, മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത്. വേദപുസ്തകം ഇതിനെക്കുറിച്ച് പറയുന്നത് ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവൻ ആരാണ്? യിരെമ്യാവ് 17:9 വാക്യമാണ്. അപ്പോൾ ഏറ്റവും കപടമുള്ള, വിഷമമുള്ള, ഒരുപക്ഷെ സയനൈഡിനേക്കാൾ വിഷമുള്ളതാണ് ഒരു മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പം ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഇതിൻ്റെ അകത്തെ ചിന്തകൾ, ഇത് എന്താണ് ചിന്തിക്കുന്നത്, ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സ്കാനറും ഈ ഭൂമിയിൽ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമാണ്. ഇത്രയധികം പഠനങ്ങൾ പുരോഗമിച്ചിട്ടും. പിന്നെ ഈ കുറെ ഹിപ്നോട്ടിസം അതുപോലത്തെ കാര്യങ്ങൾ ഒക്കെ ഉപയോഗിച്ച് ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും അതിൻ്റെ പൂർണ്ണതയിലല്ല. മനുഷ്യന്റെ മനസ്സെന്നും ദുരൂഹമാണ്. പക്ഷേ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനാണ് നാം സേവിക്കുന്ന ദൈവമെന്നാണ് ബൈബിൾ പറയുന്നത്. യിരെമ്യാവ് 17:9 വാക്യത്തിൽ നമ്മൾ പറഞ്ഞു, മനുഷ്യന്റെ ഹൃദയം എല്ലായ്പ്പോഴും കപടവും വിഷമവുമുള്ളത്, അതാരാഞ്ഞറിയുന്നവനാർ? യഹോവയായ ദൈവം അതിനെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തിക്കും അനുസൃതമായി പ്രതിഫലം കൊടുക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഹൃദയത്തെയാണ് ദൈവം പരിശോധിക്കുന്നത്. കാരണം മനുഷ്യന്റെ പ്രവർത്തികളുടെ ആ ആരംഭം, അതിൻ്റെ അടിവേരുകൾ കിടക്കുന്നത് അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്താണ്. ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇതൊരു ഇൻട്രൊഡക്ടറി പാർട്ടാണ്. കർത്താവ് അനുവദിക്കുന്നെങ്കിൽ അടുത്ത ദിവസങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം മാനസാന്തരമുണ്ടാകുന്നത് ഹൃദയത്തിൽ നിന്നാണ്. രൂപാന്തരപ്പെടേണ്ടത് മനുഷ്യന്റെ മനസ്സും ഹൃദയവുമാണ്. മാനസാന്തരം ഹൃദയത്തിനാണ് ഉണ്ടാകേണ്ടുന്നത്. ഹൃദയത്തിലെ മാനസാന്തരമാണ് പിന്നീട് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാം. നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. സകല ജാഗ്രതയോടുകൂടി നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നു.
എനിക്ക് ഈ വേദപുസ്തകം, പഴയ നിയമ പുസ്തകങ്ങളൊക്കെ വായിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കാര്യത്തെക്കുറിച്ച് ഏറ്റവും വ്യക്തമായ അറിവ് ലഭിച്ചൊരു വ്യക്തി ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണ്. ഒരുപക്ഷെ ദൈവം അദ്ദേഹത്തിന് ഈ ലോകത്തിനപ്പുറത്തുള്ള ദൈവികമായ ജ്ഞാനങ്ങളും അറിവുകളും കനിഞ്ഞരുളി കനിഞ്ഞനുഗ്രഹിച്ച് തനിക്ക് നൽകി കൊടുത്തത് കൊണ്ടായിരിക്കാം ഈ കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായ കാര്യങ്ങൾ തനിക്ക് അറിവുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സദൃശവാക്യങ്ങൾ 2-3 അധ്യായങ്ങളൊക്കെ ശ്രദ്ധയോടെ വായിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിക്കൊള്ളുക, ഹൃദയത്തിൽ കരുതിക്കൊള്ളുക, ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊള്ളുക, കൽപ്പനകളെ ഹൃദയം കാത്തുകൊള്ളട്ടെ എന്നൊക്കെയുള്ള വാക്യങ്ങൾ ഒരു പക്ഷേ എന്താ പറയുന്നത്, മറ്റൊരു വ്യക്തികൾക്കും ഈ ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദൈവികമായ മർമ്മങ്ങൾ വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ദൈവം ആ ജ്ഞാനം നൽകി കൊടുത്തതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ നമ്മുടെ ഹൃദയത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ കാത്തുകൊള്ളേണ്ടുന്നതിൻ്റെ ആവശ്യം മനസ്സിലാക്കുക, ഹൃദയം രൂപാന്തരപ്പെടേണ്ടുന്നതിൻ്റെ ആവശ്യം നമ്മുടെ സൃഷ്ടാവാം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. ഏറ്റവും കുറച്ച് അഡ്രസ്സ് ചെയ്യുന്നൊരു വിഷയമാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് തിരുവചന പ്രഘോഷണങ്ങളും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം പുറമേയുള്ള ഉപരിവിപ്ലവത്തിന്റെ പുറത്തു നിന്ന് പോകുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പറഞ്ഞ് ആ ഒരു നിലവാരത്തിലേക്ക് ജനത്തെ കൊണ്ടുപോകുമ്പോൾ കൃത്യമായി നമ്മുടെ തലമുറകളെ നമ്മൾ പഠിപ്പിക്കുകയും വചനത്തിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് മനുഷ്യന്റെ ഹൃദയം. അതെന്താണ്, അതെങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് അതിനെ ശുദ്ധീകരിക്കേണ്ടുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഇതിൻ്റെ അകത്ത് തിരുവചനത്തിന്റെ റോൾ എന്താണ്, പരിശുദ്ധാത്മാവിൻ്റെ റോൾ എന്താണ്, ദൈവത്തിന് സ്തോത്രം, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം സകല ജാഗ്രതയോടെ കാത്തുകൊള്ളേണ്ടുന്നതാണ് മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത്. ജീവന്റെ ഉത്ഭവം അതിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും മനുഷ്യന്റെ ജീവൻ കിടക്കുന്നത് ഹൃദയത്തിലാണോ? വേദപുസ്തകം പറയുന്നത് മനുഷ്യന്റെ ജീവൻ കിടക്കുന്നത് രക്തത്തിലാണ് എന്നുള്ളതാണല്ലോ. അപ്പം ഹൃദയത്തിൽ എങ്ങനെയാണ് ജീവൻ ഉണ്ടാകുന്നത്? അപ്പം നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് ഹൃദയം സ്തംഭനമൊക്കെയാണോ? അതൊന്നും അല്ല. ഒരു മനുഷ്യന്റെ ഹൃദയം ശരിയായാൽ അവന്റെ ജീവിതം ശരിയാവും. ഹൃദയം പോയാൽ, അവന്റെ ചിന്ത പോയാൽ അവന്റെ ജീവിതം പോകും. കാരണം ഈ മനുഷ്യന്റെ മനസ്സ് നമ്മളെ നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ഈ ഏറ്റവും വലിയൊരു യുദ്ധഭൂമി മനുഷ്യ ഹൃദയങ്ങൾ തന്നെയാണ്. കാരണം പൗലോസിന്റെയൊക്കെ വാക്കുകൾ കേട്ടിട്ടില്ലേ, ഈ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന ചിന്തകളെ ഞങ്ങൾ പിടിച്ചടക്കി. ദൈവത്തിന് സ്തോത്രം. അതിനെ അനുസരണത്തിലേക്ക് മാറ്റുന്നു എന്ന് പറയുന്നു. മോഹം പാപമാകുന്നത് എപ്പോഴാണ്? കണ്ണുകളിലൂടെ കാണുന്ന കാഴ്ചകൾ ഹൃദയത്തിലേക്ക് പോകുമ്പോൾ, നമ്മൾ അതിനെ താലോലിക്കുമ്പോൾ വചനമില്ലാത്തവന്റെ ഹൃദയത്തിൽ അത് പാപമായിട്ട് മാറുകയും ആ മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ച് ശരീരത്തിന്റെ അവയവങ്ങളിലൂടെ പാപം പ്രവൃത്തി പുറത്തേക്ക് വരികയും ആ പാപം ആ വ്യക്തിയെ ബന്ധനസ്ഥനാക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായി ഈ സമയത്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഹൃദയത്തിന്റെ ഈ കാര്യം ചിന്തിച്ചു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വാക്യമുണ്ട്. എന്താണെന്നറിയാമോ? 4-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ ശലോമോൻ പറഞ്ഞ ഈ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ തൊട്ട് താഴെയുള്ള 2-3 വാക്യങ്ങൾ പെട്ടെന്നൊന്ന് പറഞ്ഞുവിടാം. ആ വാക്ക് ഒന്ന്, വായുടെ വക്രത നിങ്ങളിൽ നിന്ന് നീക്കുക, അധരങ്ങളുടെ വികടം നിന്നിൽ നിന്ന് അകറ്റുക. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, പാപം ഇല്ലെങ്കിൽ മാത്രമേ ദൈവത്തെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വിശുദ്ധീകരണമാണ്. ഒരു വ്യക്തിയുടെ സമസ്ത മേഖലകളിലുമുള്ള വിശുദ്ധി ദൈവം ആഗ്രഹിക്കുകയാണ്. സമസ്ത മേഖലകളിലും, പഞ്ചേന്ദ്രിയങ്ങളിൽ, ഹൃദയത്തിൽ ഒരു മനുഷ്യന്റെ സമ്പൂർണമായ വിശുദ്ധീകരണമാണ് ദൈവത്തിന്റെ ലക്ഷ്യം. എങ്കിൽ മാത്രമേ വിശുദ്ധനായ ദൈവത്തെ ഒരാൾക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു, കോപമെന്ന പാപത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, കണ്ണുകളിലൂടെയുള്ള പാപത്തെക്കുറിച്ച് പറഞ്ഞു, വാക്കുകളിലും നാവുകളിലൂടെയും അധരങ്ങളിലൂടെയുമുള്ള പാപത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കി തരുന്നത് നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ അടുത്തു വരുന്നതിന് കാരണമായി തീരാനായിട്ടാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, 24-ാമത്തെ വാക്യമെന്ന് പറയുന്നത് മനുഷ്യന്റെ വാക്കുകൾ കൊണ്ടുള്ള പാപമാണ്. ആ പാപത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. 25-ാമത്തെ വാക്യം കണ്ണുകളിലൂടെയുള്ള പാപമാണ്. നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വയെ മുമ്പോട്ട് മിഴിക്കട്ടെ എന്ന് പറഞ്ഞാൽ കണ്ണ് ശരിയാകണം, നോട്ടം ശരിയാകണം, നോട്ടം ശരിയാകണം, ലക്ഷ്യം ശരിയാകണം, നോട്ടം ശരിയാകണം. അടുത്തത് 26, നിന്റെ കാലുകളുടെ പാതയെ നിരപ്പാക്കുക, വഴികൾ സ്ഥിരമായിരിക്കട്ടെ, ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്. അപ്പൊ നാവ്, കണ്ണ്, കയ്യ്, കാല്, ഹൃദയം. ഓ, എത്ര അത്ഭുതകരമാണ് ദൈവത്തിന്റെ വചനം. എന്നാ പറഞ്ഞാലും ഈ ശലോമോൻ തെറ്റിപ്പോയെങ്കിലും, ശലോമോനെ പാളിച്ചകൾ പറ്റിയെങ്കിലും അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ആത്മീക അറിവെന്ന് പറയുന്നത് അസാധാരണമായ അറിവാണ്. കാരണം ഇത് ദൈവം കനിഞ്ഞരുളി, ആ കനിഞ്ഞനുഗ്രഹിച്ച മനുഷ്യന് നൽകി കൊടുത്തതാണ്. അപ്പം അത്ര ആഴമല്ലേ ആ വചനത്തിന്റെ ആഴങ്ങൾ. പോകട്ടെ, ഇതൊരു ഇൻട്രഡക്ടറി പാർട്ട് ആയതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേഗത്തിൽ ചില വാക്യങ്ങൾ പറഞ്ഞിട്ട് അടുത്ത ദിവസങ്ങളിൽ ഹൃദയ ശുദ്ധീകരണത്തിന്റെ ആവശ്യം എന്താണ്, ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു വാക്യം, യഹോവയാം ദൈവം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മനുഷ്യന്റെ ദുഷ്ടത വലുത്, അവന്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണം ദോഷമുള്ളത്. അപ്പം ഈ പ്രളയത്തിന് മുൻപുള്ള ആ ഒരു ഭൂമിയിൽ ലോകം മുഴുവനും പാപങ്ങൾ കൊണ്ട് നിറയപ്പെട്ടിരിക്കുമ്പോൾ, അകൃത്യം കൊണ്ട് നിറയപ്പെട്ടിരിക്കുമ്പോൾ ദൈവം പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചോ, ദുഷ്ടത വലുത്, ഹൃദയവിചാരത്തിന്റെ നിരൂപണം വലുത്. അപ്പം മനുഷ്യന്റെ ദുഷ്ടതയും ഹൃദയത്തിന്റെ വിചാരത്തിന്റെ ദുഷ്ടതകളും ചേർന്നു പോകുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഒരൊറ്റ വാക്യത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഒറ്റ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്. മനുഷ്യന്റെ ദുഷ്ടത വലുത്, രണ്ട് ഹൃദയ വിചാരങ്ങളുടെ നിരൂപണം ദോഷമുള്ളത്. കണ്ടോ? അപ്പം ഈ മനുഷ്യന്റെ ഹൃദയത്തിന്റെ നിരൂപണങ്ങളും പ്രവൃത്തിയും തമ്മിൽ അസോസിയേറ്റഡ് ആണ്, തമ്മിൽ ചേർന്ന് പോകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഹൃദയത്തിന്റെ വിശുദ്ധിയിലേക്ക് നമ്മൾ വന്നു എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തെ ആരാധിക്കുക. അപ്പൊ ദൈവത്തെ ആരാധിക്കുമ്പോൾ പൂർണ്ണ ശക്തി, പൂർണ്ണ ശക്തി എന്ന് പറയുന്നത് ശരീരം എടുത്താലും ഒന്നാമത് പ്രഥമ പ്രാധാന്യം പൂർണ്ണ ഹൃദയത്തിനാണ്, പൂർണ്ണ മനസ്സിനാണ്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, പൂർണ്ണ മനസ്സോടെ ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പം ഒരു കംപ്ലീറ്റ് ഹാർട്ടാണ് ആവശ്യപ്പെടുന്നത്. രണ്ട്, എൻ്റെ വചനങ്ങൾ, ആ വചനങ്ങളെ നിന്റെ ഹൃദയത്തിലിരിക്കണം, നിന്റെ ഹൃദയത്തിലിരിക്കണം എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം ആ ഒരു കാര്യം നമുക്ക് മനസ്സിലായല്ലോ. പ്രവാചകനായ യെഹെസ്കേലിന്റെ പുസ്തകത്തിന്റെ അകത്തൊരു വാക്യമുണ്ട്. എന്താണെന്നറിയാമോ? ആ വാക്യം ഇങ്ങനെയാണ്: ഞാൻ ഒരു പുതിയ ഹൃദയം അവർക്ക് കൊടുക്കും, എൻ്റെ ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കും എന്നുള്ളത്. അപ്പം ഈ മനുഷ്യൻ അനുസരണക്കേട് കാണിച്ച് മനുഷ്യന്റെ ആ ഒരു വീഴ്ചയ്ക്ക് ശേഷം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്, മനുഷ്യന്റെ ചിന്തകളും പ്രവർത്തികളുമെല്ലാം പാപത്തിന് എന്താ പറയുന്നത്, പാപത്തിങ്കിലേക്ക്, പാപത്തിന് കീഴ്പ്പെടുകയും പിന്നീട് അവൻ എത്ര ചിന്തിച്ചാലും എത്ര പ്രവർത്തിച്ചാലും അവന് ഒരു പരിധിക്കപ്പുറം കയറി വരുവാനായിട്ട് കഴിയാത്ത ഒരു എന്താ പറയുന്നത്, വല്ലാത്തൊരു അടിമത്തത്തിൽ അവനായി പോവുകയും ചെയ്തു. പഴയ നിയമഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ടാണ് ഹൃദയത്തിൽ കാത്തുകൊള്ളണം, ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇതെല്ലാം ഉണ്ടായിട്ടും സമ്പൂർണ്ണ പരാജയമാണ് പഴയ നിയമം ഇസ്രായേൽ. അവിടെ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ, അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അപ്പം അങ്ങനെ പോയ ഒരു മനുഷ്യന് യേശുക്രിസ്തുവിലൂടെ ലഭ്യമാകുന്നത് പുതിയ മനസ്സാണ്, പുതുക്കപ്പെട്ട മനസ്സാണ്. ഞാൻ അതിനെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ പറയാം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് വീണ്ടും ജനനം സംഭവിച്ച് നീതീകരണം എന്ന ഒരു ആവരണത്തിലൂടെ ദൈവപുത്രനായി തീരുമ്പോൾ അവന് ദൈവം പുതിയ മനസ്സും പുതിയ ഹൃദയവും പുതിയ ചിന്തകളും ദൈവം അവന് നൽകി കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തിടത്തോളം, നമ്മൾ അതിനെക്കുറിച്ച് വചനത്തിൽ നിന്ന് തിരിച്ചറിയാത്തിടത്തോളം കാലം ആ കാര്യത്തെ നമുക്ക് കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് കഴിയത്തില്ല. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കുടുംബമായിട്ട് ഓർക്കുന്നുവെന്ന് അറിയുന്നു. ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ കർത്താവ് അധികം കൃപ പകരേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുക. ആമേൻ. God bless you.